എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയ സഹോദരൻ ജെയിംസ് ഒരു ഭിക്ഷാടന മാഫിയയിലെ ഒരു കണ്ണിയെ തിരക്കി പോവുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്യാമറമാനും ആ നാട്ടിലെ പഞ്ചായത്ത് ഓഫീസറും വാർഡ് മെമ്പറും എല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു കുറച്ച് ലെന്തായിട്ടുള്ളൊരു വീഡിയോ ഇട്ടു. അത് കുറച്ച് ലെന്തായിപ്പോയി. അപ്പോൾ അത് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ഇടാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്നു. അങ്ങനെ ഒരുപാട് പേരെ ഒരുപാട് അലഞ്ഞു അദ്ദേഹം രാത്രിയിൽ തന്നെ. ഒടുവിൽ അദ്ദേഹം ഈ ഒരു സ്ത്രീയെ കണ്ടെത്തുകയാണ്. കണ്ടെത്തിയ സമയത്ത് ഇവളുമാരൊക്കെ കള്ളികളാണല്ലോ. അപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തോട് ഇവർ സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇവരൊരു പച്ച സാരിയൊക്കെയാണ് ഉടുത്തത്. ഇവരുടെ വീഡിയോ സി സി ടി വി ഫുട്ടേജും സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. അങ്ങനെ ഒടുവിൽ എന്തൊക്കെ പറയാനും പോലീസുകാരെ വിളിപ്പിച്ചു വരുത്തുന്നു. അങ്ങനെ പോലീസ് പോലീസുകാരെത്തുന്നു. അപ്പോൾ അതിൽ ഉള്ള ഒരു മുതിർന്ന പോലീസ് ഓഫീസർ ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ക്യാമറമാനെ തല്ലാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇദ്ദേഹം വളരെ രൂക്ഷമായിട്ട് തന്നെ വിമർശിക്കുന്നു. എന്തിനാണ് എൻ്റെ കൂടെ വന്ന, ഞാനൊരു ജേർണലിസ്റ്റാണ്, എൻ്റെ കൂടെ വന്ന എൻ്റെ ക്യാമറമാനെ എന്തിനു തല്ലുന്നു, തല്ലാൻ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് റൈസായിട്ട് അത്രയേറെ ദേഷ്യത്തോടു കൂടി പോലീസിൻ്റെ നേർക്ക് ഇദ്ദേഹം സംസാരിക്കുന്നു. പിന്നീട് എല്ലാവരും കൂടി വരുന്നു, നാട്ടുകാരും എല്ലാവരും ഉണ്ട്. ഈ സ്ത്രീയെ പോലീസിന് കൈമാറാനായിട്ട് ഇദ്ദേഹം ശ്രമിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയൊന്ന് കണ്ടു നോക്കാം.
നീ കൂടുതൽ വേഷം കെട്ടൊന്നും വേണ്ട, മനസ്സിലായോ നിനക്ക്? നിനക്ക് മനസ്സിലായോ? ഓവർ വേഷം കെട്ടൊന്നും വേണ്ട കേട്ടോ. ആ ഓവർ വേഷം കെട്ടൊന്നും വേണ്ട. ആ ആ കൊച്ചിനെ പോയി ഞാൻ കണ്ടിട്ടേ പോയിരുന്നു. ഓവർ ഓവർ വേഷം കെട്ടൊന്നും വേണ്ട, ഓവർ വേഷം കെട്ടൊന്നും വേണ്ട. നിനക്ക് നല്ല സൂപ്പറായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാം, അതൊന്നും വേണ്ട. അവൾക്ക് മലയാളം അറിയാം, അവള് വേഷം കെട്ട് കാണിക്കണതേ. ആ കൊച്ച് ആ കൊച്ചിനെ ഞാൻ എടുത്ത എന്റെ ഇടയിൽ നിന്ന് കൊച്ച് ഇറക്കി ഉറങ്ങിയിട്ടില്ല. കൊച്ച് ചെറിയ കൊച്ച്, അഞ്ച് അഞ്ചര വയസ്സൊക്കെ. നല്ല കൊള്ളാവുന്ന പെണ്ണുങ്ങളാരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോ പണി തന്നതിന് പിടിപൊളിയായിരുന്നു. അടിച്ച് കറണം പൊളിക്കണോട്ടേക്ക്. ഒരു മണിക്കൂറോളം പഞ്ചായത്തിലുണ്ടായിരുന്നു. അവള് വാ തുറന്ന് മിണ്ടിയില്ല. വാ വാ ഇങ്ങനെ പിടിച്ചേക്കണേ അല്ലെ മെമ്പറെ? മെമ്പറെ ഇവള് മിണ്ടിയാ വാ തുറന്ന്? ഒരു ലാംഗ്വേജ് അവള് മിണ്ടിയിട്ടില്ല. വേഷം കെട്ടൊന്നും വേണ്ട. ഇപ്പൊ വായി കൊണ്ട് സംസാരമുണ്ട്. ക്ലീൻ ആയിട്ട് കിടക്കായിരുന്നു, ക്ലീൻ ആയിട്ട് കിടക്കായിരുന്നു. ഞങ്ങളെ കണ്ട ഉടനെ തന്നെ പുതപ്പെടുത്ത് ഞങ്ങൾ പുതച്ചു. ഞാൻ അങ്ങോട്ട് പാസ് ചെയ്തു. അപ്പൊ ഇത് പച്ച സാരി എന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞു. അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇവര് ഇവര് തലേന്ന് പുതപ്പ് മാറ്റുന്നില്ല, പുതപ്പ് മാറ്റുന്നില്ല, ഫുള്ള് മൂടി പുറത്തേക്ക് കിടക്കുകയാണ്. എത്ര മിനിറ്റിന് പുതപ്പ് മാറ്റുന്നില്ല. കൊച്ചിന്റെ കൊച്ചിന്റെ വാർഡിലെ മെമ്പർ.
നിങ്ങളുടെ ഇൻഫർമേഷൻ പ്രകാരം ഇന്നയാളെ നമ്മൾ പ്രിവന്റീവ് മെഷർ എടുത്ത് കസ്റ്റഡിയിലെടുക്കുകയാണ്. ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ചെല്ലേണ്ടത് വെച്ചാൽ അവിടുത്തെ കംപ്ലൈന്റിനോട് വിളിച്ചിട്ട് നിങ്ങൾ അവിടെ ഒരു എഫ് I R register ചെയ്യാൻ പറയണം. എഫ് I R register ചെയ്ത് നമ്മൾ ഇവിടെ ട്രാൻസ്ഫർ ചെയ്യും കേട്ടോ. അപ്പൊ അവരെ കസ്റ്റഡി ആറ് കസ്റ്റഡിയന്മാർ വന്നിട്ട് ഞങ്ങൾക്ക് വിടുവാണ്. അതുവരെ ഞങ്ങൾ എന്താണ് അവിടെ സൂക്ഷിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനകം അവരെ ഞങ്ങൾക്ക് സൂക്ഷിക്കാനുള്ള അധികാരമുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അവരെ സ്വന്തം ജാമ്യത്തിൽ വിടും. ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളിൽ. അതുകൂടെ ഓർത്തോണം. അപ്പൊ പിന്നെ ഞങ്ങൾ
ട്വന്റി ഫോർ അവേഴ്സിലെ സ്വന്തം ജാമ്യത്തിൽ വിടും.
പിന്നെ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. കാരണം ഞങ്ങൾക്ക് വെച്ചാൽ ഇവിടെ വേറെ എഫ് I R ഇല്ല. ഞങ്ങൾക്ക് ആകെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രിവെന്റീവ് മെഷറായിട്ട് എടുക്കുന്ന എഫ് I ആറേ ഉള്ളൂ. അപ്പൊ നമ്മൾ കൂടെയുള്ള രണ്ടുപേരെ കൂടെ ഡീറ്റെയിൽസ് എടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഫോളോ അപ്പ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും ഫോളോ അപ്പ് ചെയ്യാം കേട്ടോ.
ശരി ശരി.
നിങ്ങൾ കൂടെ ചെല്ലണം കേട്ടോ.
ആ, ഞാൻ പോകും.
നിങ്ങൾ കൂടെ ചെല്ലണം കേട്ടോ.
ഇപ്പൊ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കല്ല?
ഇപ്പൊ നേരെ ഗവൺമെന്റ്
അപ്പൊ ഞങ്ങൾ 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 കൊടുക്കും. ആ കൊച്ചിനെ ഇവരുടെ കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, അവരിപ്പോ ഇവിടെ ഉണ്ടാവൂല പാലത്തിനടിയിൽ.
കൽക്കട്ട അല്ലേ?
ആ
നേരെ കൽക്കട്ടയാണ് ആലുവ വഴി.
അതിന്റെ നെഞ്ചിരിപ്പ് ഉണ്ടാവും. ആ കൊച്ചിന്റെ ആ കൊച്ചിന്റെ നെഞ്ചത്തിരുന്നേ അതിന്റെ നെഞ്ചും ഇങ്ങനെ അറിഞ്ഞിട്ടാ ഞാൻ വന്നത്. എനിക്ക് ഇത് ഇതെനിക്ക് വലിയൊരു ഷോക്കാണ്. ഇനി എന്ത് തന്നെ വന്നാലും എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. പത്തിരുപത് വർഷമായി മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട്. ആരോ ഒരാൾ ജനലിൽ കൂടെ വന്ന് ഈ കുഞ്ഞിനോട് വരാൻ പറഞ്ഞിട്ട് അടുത്തേക്ക് അടുപ്പിച്ച് ഈ കുഞ്ഞിന്റെ കൈക്ക് പിടിച്ച് അടുത്തേക്ക് അടുപ്പിച്ച് ഇതിനെ വലിച്ചെടുത്ത് ഈ ഡോറിന്റെ കുറ്റി എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ കുഞ്ഞിനെ ഡോറിന്റെ കുറ്റി എടുക്കാൻ സാധിക്കുന്ന ആ കുഞ്ഞിന്റെ അമ്മ എന്നോട് പറഞ്ഞു. ഇവക്ക് നല്ല ക്ലിയർ ആയിട്ട് മലയാളം അറിയാം. എന്തെങ്കിലും പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ച് ഡോറിന്റെ കുറ്റി എടുപ്പിച്ചിരുന്നു എങ്കിൽ ശിവാദ്യ ഇന്ന് നമ്മുടെ ഈ മലയാള നാട്ടിൽ ഉണ്ടാവില്ല. മണിക്കൂറുകൾ പോയി അവൾ കടന്നിട്ടുണ്ടാവും. കൊച്ചിനെ കിട്ടാത്തതുകൊണ്ടാണ് അവൾ പാലത്തിനടി തിരിച്ചു വന്ന് കിടന്നത്. ഏറെ സന്തോഷമുള്ള ദിവസമാണ്. നൂറ്റി പന്ത്രണ്ട് വിളിച്ചോടെ പോലീസ് വളരെ പെട്ടെന്ന് വന്നു. പെട്ടെന്ന് തന്നെ അനന്തര നടപടി ഇപ്പം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ എത്തി മെഡിക്കൽ നടപടികളിലേക്ക് കടന്നു. ഓക്കെ, ഇപ്പൊ സമയം എത്രയായി? രണ്ടേകാല്. രണ്ടേ കാലായി. വൈകിട്ട് ഒരു എട്ടെട്ടരയോട് കൂടിയിട്ട് നേരെ ആ കുഞ്ഞിന്റെ വീട്ടിൽ ചെല്ലുന്നു. ശേഷം ഇതാ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വരെ എത്തി. ആ സ്ത്രീ അകത്തിരുന്ന് കരഞ്ഞ് കാലുപിടിക്കുകയാണ്. കണ്ണ് രണ്ടിനും നിറകുടം പോലെ ഇങ്ങനെ ഒഴുകുകയാണ്. ആ വനിതാ പോലീസിനൊക്കെ ഒരു അനുകമ്പ തോന്നും വിധമാണ് ഈ സ്ത്രീയുടെ കരച്ചിൽ. എന്തായാലും എനിക്കൊരു അല്പം പോലും അനുകമ്പ തോന്നിയില്ല. സാധാരണ സ്ത്രീകൾ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം വരും. എനിക്ക് ഭയങ്കര വിഷമം വരും. ഇത് കണ്ടിട്ട് വേണം എനിക്ക് കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു സ്ത്രീകൾ എന്നോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു അടിച്ച് അവിടെ കർണം പൊളിക്കുക എന്നുള്ള ഒറ്റ ഒരു ചിന്ത മാത്രമല്ല എന്റെ മനസ്സിലുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, ആ സ്ത്രീയുടെ കയ്യിൽ ആ കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ ഇവളിപ്പോ ഈ പാലത്തിനടിയിൽ ഉണ്ടാകുമായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് അവൾ കൽക്കട്ടയ്ക്ക് വല്ലതുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ എങ്ങോട്ടെങ്കിലും അവൾ കുറ്റമടിയില്ലേ അവള്. ഇപ്പൊ കയ്യോടെ ഇവിടെ വിളിച്ച് പോലീസിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ നോക്കും. പോലീസ് വരുമ്പോ പോലീസ് ആദ്യം ചോദിച്ചത് ഈ സ്ത്രീ തന്നെയാണോ? ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ ആ സ്ത്രീ അല്ലെങ്കിലും അതിന് നമുക്കൊരു കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഒരു സ്ത്രീയുടെ രൂപസാദൃശ്യമുള്ള ഒരു സ്ത്രീയെ നമ്മൾ കണ്ടാൽ തീർച്ചയായിട്ടും പോലീസിനെ വിളിച്ച് പോലീസിൽ എത്തിക്കണം. സ്വാഭാവികമായിട്ട് ഇവിടെ വിട്ടു കഴിഞ്ഞാൽ സംഭവിക്കുക, ഇവിടെ അടുത്ത ദിവസം വീണ്ടും നേരം എടുത്തു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഏതെങ്കിലും ഏരിയയിലോട്ട് ഇറങ്ങും. ഒറ്റപ്പെട്ട വീടുകളൊക്കെ ഇവർ കൃത്യമായിട്ട് അവർക്ക് അറിയാം. ഒന്നാമത് സ്ത്രീ നല്ല ആരോഗ്യമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്. എന്തായിരിക്കും സംഭവിക്കാൻ സാധ്യത? പുല്ല് പോലെ ഒരു കുഞ്ഞിനെ കൈ കിട്ടി കഴിഞ്ഞാൽ ഇവളുടെ ഇവരുടെ കയ്യിൽ കട്ടിംഗ് പ്ലെയർ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതിങ്ങനെ കൃത്യമായിട്ട് എടുത്തിട്ട് ആ മുമ്പിലത്തെ പല്ല് കട്ടിംഗ് പ്ലെയർ ഒറ്റ വലിക്കുന്നത് പറിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബ്ലീഡിങ്ങും കുറച്ചൊക്കെ ആയി മുഖം പൊത്താനുള്ള ഒരു സാധ്യത അവിടെയായി. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ മുൻപ് നടന്നിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ കത്രികകളുണ്ട്. ഇവർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞിന്റെ മുടി അങ്ങോട്ട് കട്ട് ചെയ്ത് ഉടുപ്പ് മാറ്റി ഒരു മുഷിഞ്ഞ ഉടുപ്പിടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ പെറ്റമ്മ പോലും സംശയിച്ചു പോകും. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ കുഞ്ഞാണോ എന്ന് വെച്ചാൽ പെറ്റമ്മ ഒന്ന് സംശയിച്ച് നോക്കും, ഏഹ് ഇതെന്റെ കുഞ്ഞാണോ എന്ന്. കാരണം ഇവർ മിനിറ്റുകൾ കൊണ്ട് ഈ കുഞ്ഞിന്റെ ഷേപ്പ് മാറ്റിയിട്ട് ഇവര് അധികം ദൂരം പിന്നെ ഇവർ പിന്നിടുകയുള്ളൂ. എന്തായാലും പത്തിരുപത് വർഷത്തെ മാധ്യമ പ്രവർത്തനം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമാണ്. ഏകദേശം ഒരു പുലർച്ചെ രണ്ടര മണിയോടടുക്കും. ഞാനിപ്പോ ഡിന്നർ കഴിച്ചിട്ടില്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്റെ ക്യാമറമാനും കഴിച്ചിട്ടില്ല. പക്ഷെ ഒരു സങ്കടമില്ല, ഭയങ്കര സന്തോഷമാണ്. കാരണം ഇരുപത് വർഷത്തിനിടയിൽ ഒരു കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ച ഒരു സ്ത്രീയെ കൃത്യമായിട്ട് ആ ഒരു അതേ സാരിയിൽ അവരിയ്ക്കുന്ന അവരെ കൃത്യമായിട്ട് പിടികൂടാൻ സാധിച്ചു എന്നുള്ളത് എന്താ പറയാ, പറയാൻ വേണ്ടി വാക്കുകൾ കിട്ടുന്നില്ല. ഒരുപാട് പള്ളിയിൽ പോവുക പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരിക്കലും ഫ്രോഡ് ചെയ്യരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. ഫ്രോഡ് ചെയ്യുന്ന സാഹചര്യങ്ങളെല്ലാം മാറിപ്പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളുമാണ് ഞാൻ. എനിക്കൊരു ഉപകാരമില്ലെന്നുണ്ടെങ്കിലും മണിക്കൂറുകളോളം ഒരു സാധാരണക്കാരന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബെനിഫിറ്റ് ഇല്ലെന്നുണ്ടെങ്കിലും ഞാൻ അതിനുവേണ്ടി എത്രയോ മണിക്കൂറുകളും ദിവസങ്ങളും ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ അയാൾക്ക് വേണ്ടി മെനക്കെടാൻ വേണ്ടി താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കൊരു മടിയില്ല, ഞാനൊരു കണക്ക് വരെ പറയുകയുമില്ല. നമ്മൾ മെനക്കെട്ടിട്ട് ഇമ്മീഡിയറ്റ് എഫക്ട് കിട്ടിയത് ഈ ഒരു ഒറ്റ വിഷയത്തിൽ. എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ ഞാൻ ചേർത്ത് നിർത്തി വെറുതെ ആശ്വസിപ്പിച്ചതാ. കൊച്ചു സമാധാനമായിട്ട് ഉറങ്ങിക്കോളൂ. നോക്കാം, ഇവരെ എവിടെ കിട്ടാൻ, ഇവർ വെടിയിട്ട മാതിരി ഇവിടുന്ന് കടന്നു കളഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിവേ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഈ എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് അറിയില്ല. എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. ഈ വിഷ്വൽ കാണുമ്പോൾ നമ്മൾ വാർത്തകൾ ചെയ്യുന്നു, നമ്മൾ തന്നെ പോയിട്ട് ആ സ്ത്രീയെ കണ്ടെത്തുക എന്ന് പറയുന്നത് എനിക്കത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കൊച്ചിനെ ഒക്കത്തെടുത്ത് ഞാൻ ആ കൊച്ചിനെ ആശ്വസിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൊച്ചു കിടന്ന് ഉറങ്ങിക്കോട്ടെ, രാത്രി ദുസ്വപ്നം കണ്ട് അത് ഒരുപാട് ഒമിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. തുടർച്ചയായിട്ട് അത് പറ്റില്ല. കാരണം ടെൻഷൻ കാരണം ഇതിന് അതിന്റെ വല്യച്ഛൻ ജോലിയും കഴിഞ്ഞുകൊണ്ട് ലോറെ തട്ടിയപ്പോൾ അതിന് പേടി, അതിനെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി വീണ്ടും ഈ ഭിക്ഷാടക വന്നാണോ എന്നാണ് ആ കൊച്ചു പേടിക്കുന്നത്. ഇത്രയേറെ
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കുമാറാകട്ടെ. നമ്മൾ വീട്ടിലൊക്കെ കൊച്ചു കുട്ടികളും കുറച്ചറിയാറായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്കും ഇത് മാത്രമേ പറയാനുള്ളൂ. നന്ദി.